അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.
Kerala State Barber Beautician Association Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കെ അബു അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. സി എച്ച് സെന്ററിൽ നടന്ന ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ബന്ധം അദ്ദേഹത്തിന്റെ മകൻ തന്നെ വിശദീകരിച്ചു. അപ്പോൾ ഒക്കെ വളരെ സജീവമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ. അദ്ദേഹം ആ ബാർബർ ജോലിയിൽ തന്നെ വ്യാപൃതനാകുമ്പോൾ തന്നെ പാർട്ടിയുടെ ഒരു വക്താവായി എപ്പോഴും ജോലിയിലിടയിൽ തന്നെ വാചാലനായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധവും മറ്റു ബന്ധങ്ങളുമായി അതിന് വിഘാതമായിട്ടേ. എന്റെ പിതാവുമായി വളരെ അടുത്ത ബന്ധം എന്ന് മാത്രമല്ല, എന്റെ പിതാവ്.
സംഘടനയുടെ നിലമ്പൂരിലെ മുതിർന്ന നേതാവായിരുന്ന പി കെ അബുവിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. താലൂക്ക് പ്രസിഡന്റ് ഒ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന ജില്ലാ കമ്മിറ്റി അംഗം സി വിജയൻ അനുസ്മരണ പ്രഭാഷണവും സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാസർ ബാപ്പു മുഖ്യ പ്രഭാഷണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് എൻ സി ഫിറോസ്, ജില്ലാ സെക്രട്ടറി കെ മൻസൂർ ഫൈസൽ, ജില്ലാ ട്രഷറർ എ കെ ഷബീബ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.